അല്ല ഞാൻ ഇന്നലെ വന്ന് മനല്ലേ ഗിരീഷിരീഷ എടപ്പാൾ ഗിരീഷ കുഞ്ഞുണ്ണി വന്നില്ലേ എന്റെ ദേവി ഇന്നലെ രാത്രി മുതലോ അങ്ങ് കാണാനില്ല ി എങ്ങടാ പോയേ അറിയില്ല ആരോടും എനിക്കറിയില്ല എന്നോട് പറഞ്ഞിട്ടല്ലോ അവന്റെ പോക്കും വരും ദീപാളി കുളിച്ച് നടക്കട്ടെ അനുഭവിക്കും ഈശ്വരാ ഈ തുമ്പൂ നിറവുള്ള പാര അടുത്തിരുന്നു എന്തൊക്കെയോ ഓതികൊടുത്തിരിക്കാനാവോ അതെ കുഞ്ഞിനേടൻ എവിടേക്കാ പോയെന്ന് ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല എന്റെ അത്യമ്മ വിഷമിക്കണ്ടോ കുഞ്ഞുനേട്ടിനെ വല്ല വീടോ പറമ്പോ തടഞ്ഞിട്ടുണ്ടാവും അത് നോക്കാൻ വേണ്ടി പോയതാ വേണ്ട തുളസി നിന്റെ ചക്കര പുരട്ടിയ മധുരഭാഷണം കേൾക്കണ്ടപ്പോ ഒന്ന് നോക്കുവാറോ അവന്റെ ഫോൺ ഇപ്പോഴും എടുക്കണില്ലേന്ന് ഒരു ഒരു അക്ഷരം അത് ഇപ്പോഴും ചത്തു ഞാൻ അങ്ങോട്ട് നീ നീ ഉത്തരം പറഞ്ഞാ മതി ഓഫീസിൽ നിന്ന് നേരെ എങ്ങടാ നിനക്കറിയാം സത്യം പറയാ പിഷാരടി ചോദിച്ചിട്ട് അവന്റെ സെക്രട്ടറിയോട് ചോദിച്ചു നോക്കൂ ആള് മുമ്പിൽ സെക്രട്ടറിയോ അതാ താ നിക്കണോ അവന്റെ കയ്യേണി ചോദിക്കേണ്ട പോലെ ഇവളോട് അങ്ങോട്ട് ചോദിക്കാത്ത തന്റെ മോളല്ലേ അറിയില്ല അറിയാം മര്യാദക്ക് നീ സത്യം പറയാ കുഞ്ഞുണ്ണി എവിടേക്കാ പോയത് കിഞ്ഞിരിക്കണ്ട് നേര് പറഞ്ഞു നീ പറ ഉണ്ണി എവിടെ ചതിച്ചോ എന്റെ ഭഗവതി ചൂണ്ട കുഞ്ഞുണ്ണിയുടെ ശവത്തെ കൊത്തി വലിച്ചുകൊണ്ട് വരുന്ന കാണണ്ടല്ലേ വേണം ചൂണ്ട ആരാ ആരാമോൻ കൊല്ലക്കുറുപ്പല്ലേ കൊത്താൻ പറഞ്ഞ കൊന്നിട്ട് വരുന്നില്ലേ വരുന്നല്ലേ കൊച്ചുരുമേനി പത്തിപ്പന്തി വെമ്പാലെ പോലാണല്ലോ അവന്റെ വരവ് ആരാ നിന്നെ ആളെ എടാ ചൂണ്ടേ എന്താ നീയല്ലേ ഇന്നലെ അതെ അത് പിന്നെ കള്ള ഓടിച്ചു പിറ്റായപ്പോ സാറിന് കാർ ഓടിക്കാൻ പറ്റാണ്ടായപ്പോ ഷാപ്പ് കയറാനും വിളിച്ചതും കള്ളാം വിളിച്ചതല്ല നീ സ്വയം ഏറ്റെടുത്തതാ നീ ഷാപ്പിലുണ്ടായിരുന്നു നീ എന്നെ വഴി തെള്ളിന്നിട്ട് ഇവിടെ പോന്നി പറടാ നീ ഏത് ബ്രോക്കറുടെ ഏജന്റാ വാങ്ങാൻ ചാടി പുറപ്പെട്ടപ്പോ തരാൻ നിങ്ങളാണോ ഇവിടത്തെ ചരിത്രകാരൻ അല്ല

എവിടെ നമുക്ക് കഴിച്ചത് ഇന്നൊരു സുദിനമാവുമെന്ന് ഞാൻ വിചാരിച്ചത് അച്ഛനെ പോലെ എനിക്കും കൊതിയുണ്ട് അവന്റെ ശവം കാണാൻ അവനെ ഞാൻ ആട്ടിത്തെ കൂട്ടിക്കേറ്റ് തന്നില്ലേ ഹവടിയിട്ട് വെട്ടിക്കൊല്ലാൻ അച്ഛനൊരു മകൻ ഇല്ലാതെ പോയല്ലോ ചെമ്പ്രിട്ട് അവനെ തല്ലിക്കൊല്ലാതെ പറഞ്ഞു എന്റെ പുരുഷനൊരു വിഡിപ്പൊങ്ങനാണ് മാംസ പിണ്ഡം അവനെ കിട്ടാൻ ഓരോ ദിവസവും ഓരോ യുഗം പോലെ തള്ളി നീക്കുവനാണ് ഞാൻ എന്നിട്ടിപ്പ കൈ വന്നു വന്ന് കേറിയപ്പോ പൊണ്ണത്തടിയൻ എന്തിനു കൊള്ളാം അവന് കളരി അറിയാവുന്ന കാര്യം എന്നോടാരും പറഞ്ഞില്ലായിരുന്നു ലക്ഷണം കണ്ടിട്ട് ആയുസ് മാത്രമല്ല കുറച്ച് ഭാഗ്യവും മണ്ടയിലുള്ളവനാവൻ അതുകൊണ്ട് ആ കന്യാൻ തന്നെ അലസിപ്പോയത് ആ ഡ്രൈവർ കുട്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടു അച്ഛാ കുഞ്ഞുണ്ണി കടവ് കടന്നു വരുമ്പോ ഞങ്ങൾ അവിടെ അല്ലേ വാള് പിടിച്ച് ആയുധ് അച്ഛാ പെട്ടെന്ന് ആരോ ഞങ്ങളുടെ പിന്നെ നിക്കുന്നതായിട്ട് തോന്നല് തോന്നലല്ല സത്യവാണവും വടക്കിലേക്ക് യക്ഷി വിളയാട്ടമുള്ള സ്ഥലമല്ലേ തിരുമേനി അതും വെള്ളിയാഴ്ച അതെ അതുകൊണ്ട് കൊല്ലുന്നത് പകൽ വെളിച്ചത്തിലാകാന്ന് കരുതി നേരം വെളുത്തിട്ട് ഇയാൾ കൊറേ ഒലത്തി നിനക്കൊക്കെ ഇവിടെ ധർമ്മ നിന്ന് മാംസം വരുപ്പിച്ച് നിൽക്കാൻ അറിയൂ പടവട്ടം വേറെയാളെ വരുത്തണം തെമേ നാട് വിട്ടുപോയ ഉണ്ണിമാൻ തിരിചേתיട്ടാ ഉച്ച ചാറ്റുള്ളവര മുറി അറിയിച്ച കൊന്നോള ഞാൻ റൈ സർ ഉരജൻ വരണേ ഇന്ന വൈകുന്നേരത്തോടെയാ പോകുന്ന സാബിയുടെ മാണിൻ ഡിസൈൻ എനിക്ക് കിട്ടണം ചെയ്യാ സർ ചെല്ലേ എ വാ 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 ആവിടെ നിൽക്കാ മുഴുവൻ ഏത് ദിക്കിലായിരുന്നു എന്റെ പൊന്നുമോൻ ഞാൻ ഇന്നലെ കുറച്ച് റേഞ്ച് ഔട്ട് ആയി പോയമ്മ കുടിച്ചു ബോധം കെട്ട് കിടക്കായിരുന്നു എനിക്കറിയാടാതൽ ആദ്യേ വിധിച്ചിട്ടുള്ളൂ സുഹൃത്ത

ഇവിടെ ഇപ്പൊ നമ്മൾ എൻ്റെ മാത്രമേ ഉള്ളൂ അതെ അതിനിപ്പോ എന്താ വേണ്ടേ വേണ്ടേട്ടാ വേണ്ട ഷാരസ്യാര് സമയം കളയാണ്ട് മുകളിലോട്ട് വരെ ഇപ്പോഴും ഇപ്പോഴെന്താ കുഴപ്പം സമയവും കാലവും ഞാൻ തീരുമാനിക്കും അനുസരിച്ചാ മതി എന്റെ ഉത്രാളി കാവിലമ്മേ ഇന്നോട് ഒരു ദേഷ്യം തോന്നരുത് എടുത്തോട്ട് പാടി എന്ന് പറഞ്ഞ തിരിച്ചു പറയും മണി ഇവിടത്തെ ആരാ ഇല്ലാത്ത ഉപ്പും ചോറും തിന്നണ ഒരു ജന്മം അതുകൊണ്ട് കെട്ടി ചുമന്ന് കൊടുക്കു അയ്യോ തമ്പുരാനും തൊട്ടു കൂട്ടാണല്ല മീനവിടെ പോയി നെല്ലിന്റെ ചൂട് കൊണ്ട് ചാടി ഇറങ്ങി പോയോ ഓ ദൈവമേ കിട്ടി നിറ പറു കടലീന്ന് കിട്ടിയ അമൃത കൊമ്പല്ലേ പത്തായിത്തി പൂർത്തി വെക്കാൻ എന്താ ദുർമേദസിന്റെ ഒരു ഒച്ച പട്ടാമ്പാള് പോലും തോറ്റുപോവും वाणिया पड़ा वो मिल गया क्या? पूर्ण तैयार। शंकम सचक्रम सगदम सबलपम, शारदम सगदकम सशेदम सवेदम, शंकम सचक्रम सगदम सपदम കണ്ടില്ലേ കണ്ടില്ലേ ഉണ്ണികളുടെ കഥ ഇവിടെ നിങ്ങൾ ഇല്ല ഇത് ഇത് സംശയം വേണ്ട സാധനം കുളത്തിന്റെ എവിടെ സ്ഥാനം വരെ പറഞ്ഞു മാധവൻ ഭഗവാൻ അവന്റെ മനസ്സിൽ തോന്നിപ്പിച്ചു എന്ന് പറയൂ മാരണം കുളത്തിൽ വീണപ്പോഴേ അവൻ ക്ഷേത്രത്തിൽ ഇരുന്ന് അറിഞ്ഞിരിക്കണോ അതിന്റെ അർത്ഥം അല്ലേ പാറു ഇനി കുറച്ച് സൂക്ഷിക്കണം ശത്രുക്കള്േ അവനുള്ളത് രണ്ടു ആരും കുളത്തില് ഇറങ്ങാനായിട്ട് മതി പൗർണമി കഴിഞ്ഞിട്ട് കടലിലേക്ക് ഇനി ഉണ്ടാവും ഈ ജാതി പല മരണങ്ങളും ഈ ഇല്ലത്ത് ഇക്കെടുത്ത് നാട് കടലിൽ കൊണ്ട് താഴ്ത്തണം എന്റെ രണ്ടു മക്കളെ കാത്തോണേ എന്റെ കൃഷ്ണ

നീ എന്റെ എന്നിട്ട് നമുക്ക് ഈ തട്ടിമ്പൂർ ഒരു ഷാപ്പ് ആക്കാം പട്ടാഴ് ഷാപ്പ് മധുശാല നീ ഇവിടത്തെ നെല്ലൂർ മേന കണ്ടിട്ടുണ്ടോ കണ്ടിട്ടിപ്പോ എന്റെ മൊബൈൽ എടുത്ത് നോക്കൂ താജ്മഹൽ താജ്മഹൽ എന്താ ഒരു ഭംഗി എന്റെ ഇഷ്ടായില്ലടി ഇഷ്ട ഈ കുട്ടി ഇത് എവിടെ പോയിരിക്കണോ അവിടെ എവിടെങ്കിലും ഉണ്ടാവും തുളസിയേ നീ എന്താടി ഇങ്ങനെ കണ്ണു മഴിച്ചു നോക്കണേ എന്താടി വട്ടില് ബാക്കി നെൽവിത്ത

വൃത്തിയില്ല കൃഷ്ണ കൃഷ്ണ എനിക്ക് മനസിലാവുന്നുണ്ട് കുട്ടിയുടെ മനസ്സിന്റെ സങ്കടം കുട്ടിയുടെ വേർപ്പിന് നല്ല മീനച്ചാറിന്റെ മണ അത് ആസ്വദിക്കാനുള്ള മനസ്സ് ഇവിടെ ആർക്കും ഇല്ലല്ലോ എനിക്കിഷ്ടാ മത്സ്യഗന്ധിയുടെ ഗന്ധം മത്സ്യഗന്ധി തെട്ടിയ ഇവിടുന്ന് തെക്കോട്ടും മൂന്നര കിലോമീറ്റർ നടന്നാലേ ഒരു ഇ എ ടി ആസ്പത്രി അവിടെ ചെന്നാലേ പെൺകുട്ടികളെ കാണുമ്പോ ഈ മൂക്ക് വിടുന്ന സൂക്കടും മാറ്റി തരും എന്റെ മൂക്ക് പിടിക്കാൻ ഞാൻ ആരും സമ്മതിക്കില്ലി കുഞ്ഞുണ്ണു നിന്നെ എടുത്തോളും ഓ ചെയ്യാ എൻറെ പാർവതിയെ ചെയ്യരുതെന്ന് പറയണത് അവൻ ചെയ്യൂ അതില്ല ഹരം നിട്ടം വിക്ക് ആരെയും പേടിയില്ലല്ലോ സ്വന്തം ഏട്ടനെ പോലും അവൻ ഞാൻ കുഴപ്പം നമ്മടെ കള്ളാ ഉറങ്ങിയിട്ടില്ല ഉറക്കം തടിച്ചു കിടക്കല്ലേ ചോദിച്ചതിന് ഉത്തരം പറ ഞാൻ ചോദിച്ച പോയെന്താ കുഴപ്പം നമ്മുടെ കാരണവന്മാരുടെ കാലം മുതലേ നമുക്ക് ആ ഗ്രാമമായിട്ട് ഒരു ബന്ധമില്ല അതാ നിയമം ആരുണ്ടാക്കിയ നിയമം നമ്മുടെ പഴയ എന്റെ യുക്തിക്ക് നിരക്കുന്ന ഒരു കെട്ടുകഥ എങ്കിലും പറയണം എന്നോട് തർക്കിക്കാം ഞാൻ ആളല്ലേ ആളല്ലേണ്ടെങ്കിൽ എഴുന്നേറ്റ് വന്നോളൂ അതിനു ഏട്ടരെ തന്നെ വിളിച്ചാ മതി എന്നെ വിളിക്കണ്ട ഞാനല്ലേ അടുത്ത് നിൽക്കുന്നത്